മുപ്പത്തിയാറാമത് ദേശീയ പോട്ട ബൈബിൾ കൺവെൻഷൻ മാർച്ച് അഞ്ച് മുതൽ ഒൻപത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ അംബ്രോസ് പുത്തൻവീട്ടിൽ ദിവ്യബലിയർപ്പിച്ച് വചന സന്ദേശം നൽകും. കൺവെൻഷനിൽ സമാപന സന്ദേശം നൽകുന്നത് തലശ്ശേരി രൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിയാണ്. വിവിധ ദിവസങ്ങളിൽ ഫാദർ സേവിയൻ ഖാൻ വട്ടലായി, ബ്രദർ സന്തോഷ് കരുമത്ര, ഫാദർ മാത്യു നക്കപ്പറമ്പിൽ, ഫാദർ ജോർജ് പനക്കൽ തുടങ്ങിയവർ പങ്കെടുക്കുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണിവരെയാണ് ധ്യാനമുണ്ടായിരിക്കുക. പതിനായിരം പേർക്ക് ഒരേ സമയം കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായും ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്കായി പോട്ട സിഗ്നൽ ജംഗ്ഷനിൽ കൺവെൻഷൻ ദിവസം സൂപ്പർഫാസ്റ്റ് അടക്കമുള്ള ബസ്സുകൾക്ക് സ്റ്റോപ്പ് ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികളായ ഫാദർ ഡർബിൻ ഇടിക്കാട്ടി, ഫാദർ ഫ്രാൻസിസ് കർത്താനം, പോൾ അക്കര തുടങ്ങിയവർ അറിയിച്ചു.
ചെയ്യുകയാണ്. നമുക്ക് സാധാരണയായിട്ട് പോട്ട ആശ്രമത്തിന്റെ സാധാരണ നടക്കുന്ന പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയം കൂടാതെ ആശ്രമത്തിന്റെ മുറ്റവും ഗ്രൗണ്ടും സമീപ പ്രദേശങ്ങളെല്ലാം പന്തൽ ക്രമീകരിച്ചാണ് നടത്തുന്നത്. നമ്മളൊരു ഓ, പതിനയ്യായിരം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ആ, അതിന്റെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പന്തലും കാര്യങ്ങളൊക്കെ ക്രമീകരണം കഴിഞ്ഞു. ഇപ്പൊ ഇന്ന്
ദേശീയ ബൈബിൾ കൺവെൻഷനാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പല പള്ളികളിലും പല പ്രദേശങ്ങളിലും പലതരത്തിലുള്ള ബൈബിൾ കൺവെൻഷനുകളൊക്കെ നടത്തപ്പെടുന്നുണ്ട്. പക്ഷേ പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷന് അതിന് അതിന്റേതായിട്ടുള്ള ഒത്തിരി പ്രത്യേകതകളുണ്ട്. ആ, കാരണം ഇത് ധ്യാന കേന്ദ്രങ്ങളുടെ തറവാടാണ്. ചാലക്കുടിക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒരു വലിയൊരു കാര്യമാണ് ഇവിടെ.